ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണമഹോത്സവത്തിന്റെ ഒരുക്കം പുരോഗമിക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. നൂറ്റി അറുപത് കാളകെട്ട് സമിതികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൊല്ലം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനം നടക്കുന്നതായും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Revenue, police, fire rescue, excise, ആരോഗ്യവകുപ്പ്, ട്രാഫിക്, ഇലക്ട്രിസിറ്റി തുടങ്ങിയ എല്ലാ വകുപ്പുകളുടെയും ഏകോപനം നടന്നുവരുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. കെട്ടുകാളകളുടെ ഉയരത്തിനനുസരിച്ച് ഒന്നു മുതലുള്ള ക്രമനമ്പർ ക്ഷേത്ര ഭരണസമിതി നൽകും. ഇത് നിശ്ചയിക്കാൻ സബ് കമ്മിറ്റികളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പടനിലത്ത് സ്ഥാപിച്ചിട്ടുള്ള നമ്പർ ബോർഡിന്റെ ഭാഗത്ത് മാത്രമേ അതാത് നമ്പറുള്ള കെട്ടുകാളകളെ വയ്ക്കാവൂ. വൈകിട്ട് ആറു മണിക്ക് മുമ്പായി എല്ലാ കെട്ടുകാഴ്ചകളും പടനിലത്ത് പ്രവേശിക്കും വിധം കാളമൂട്ടിൽ നിന്നും സമയകൃത്യത പാലിച്ച് പുറപ്പെടണം.
ഇരുപത്തെട്ടാം ഓണത്തിൻ്റെ പ്രധാന ഘടകമായിരിക്കുന്ന കെട്ടുകാള ഉത്സവം, അതിൽ പങ്കാളികളാകുന്നത് ആളുകൾക്ക് അവർ അനുവർത്തിക്കേണ്ട ചില നിർദ്ദേശങ്ങൾ, ജനങ്ങൾക്ക് കഴിയുന്നത്തോളം അസൗകര്യങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ ഇരുപത്തെട്ടാം ഓണത്തിൻ്റെ ചടങ്ങുകൾ നടത്തി അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഭരണസമിതി ആഗ്രഹിക്കുന്നത്. ആറു മണിക്ക് മുമ്പായിട്ട് ഈ കാളകളെയെല്ലാം ഇവിടെ കയറ്റണം എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം. കളക്ടറുടെ കോൺഫറൻസിൽ അവർ പറഞ്ഞ നിർദ്ദേശവും എഴുതി കൊടുത്തിട്ടുള്ള നിർദ്ദേശവും എല്ലാം അത് തന്നെയാണ്. ഒരുപക്ഷേ അത് പൂർണ്ണമായിട്ടും അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
വഴിയിൽ തടസ്സമായി നിൽക്കുന്ന ഇലക്ട്രിക് ലൈനുകൾ അഴിച്ചുമാറ്റുന്നതിനും പുനഃസ്ഥാപിക്കുന്നതിനും നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഭരണസമിതി കെ എസ് ഇ ബിയുടെ പുതിയകാവ്, കൃഷ്ണപുരം, കായംകുളം, ഓച്ചിറ ഓഫീസുകളിലായി അടയ്ക്കേണ്ടി വരും. പടനിലത്ത് ആരോഗ്യവകുപ്പിന്റെ പവലിയനും ആംബുലൻസ് സേവനവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഡി ജെ സെറ്റുകളും പാർട്ടി പോപ്പുകൾ വിതറുന്നതും നിരോധിച്ചിട്ടുണ്ട്. ക്ഷേത്ര കവാടത്തിലും മറ്റ് കെട്ടുകാളകൾക്ക് തടസ്സമാകുന്ന തരത്തിൽ കെട്ടുകാളകൾ നിർത്തിയിടുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ക്ഷേത്ര പടനിലത്തും പരിസര പ്രദേശങ്ങളിലും C C T V camera നിരീക്ഷണത്തിലായിരിക്കും. ആകാശ ക്യാമറകളും മൂവിംഗ് ക്യാമറകളും ഇവയുടെ റെക്കോർഡിംഗും ഉണ്ടാകും. പഴുതടച്ചുള്ള മുന്നൊരുക്കങ്ങളാണ് നടത്തിവരുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാള കടന്നു വരുമ്പോൾ കാളയോടൊപ്പം കാളയുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്ന, കഴിഞ്ഞ കാലങ്ങളിൽ പ്രദർശിപ്പിക്കുന്ന ഡി ജെ സിസ്റ്റം, അല്ലെ വലിയ കളർഫുൾ ലൈറ്റും വലിയ മേളങ്ങളും ഘോഷങ്ങളും, അത് പാടില്ല. അത് പൊതുജനങ്ങൾക്ക് അസൗകര്യം ഉണ്ടാകുന്നു. അത് പിന്നെ മനുഷ്യൻ്റെ കാഴ്ചയ്ക്ക് ദോഷം വരുന്ന ഒരു സംഗതി ആയതുകൊണ്ട് ഡി ജെ സമ്പ്രദായം, ഡി ജെ സിസ്റ്റം വേണ്ട എന്നും, അതോടൊപ്പം തന്നെ ഈ കൂപ്പർ കൂപ്പർ പൊട്ടിക്കുക, അത് ഒന്നും രണ്ടും കൂപ്പറല്ല, കഴിഞ്ഞ കാലങ്ങളിൽ കൂപ്പർ പൊട്ടിക്കുന്നത് നൂറുകണക്കിന് കൂപ്പർ പൊട്ടിച്ച് ഈ കാളകൾ കടന്നു വരുന്ന, ഈ നന്ദികേശന്മാർ കടന്നു വരുന്ന ആ ആ റോഡുകളിലും പരിസരപ്പെട്ട പരിസരത്തുള്ള കടകളിലും നമ്മുടെ ക്ഷേത്ര കമ്പൗണ്ടുകളിലെല്ലാം ഈ ഇതിൻ്റെ ഈ പേപ്പറും തുണി കഷ്ണങ്ങളും കൊണ്ട് പൊതിഞ്ഞ് പൊങ്ങി അത് നീക്കം ചെയ്യുന്നതിന് വലിയ മാർഗതടസ്സങ്ങളുണ്ടായിരുന്നു, വലിയ ചെലവുകളുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ക്ഷേത്ര ഭരണസമിതിക്ക് ലക്ഷക്കണക്കിന് രൂപ ചെലവാണ് ഈ കാമ്പൗണ്ട് വൃത്തിയാക്കി ചെന്നത്.
ഒക്ടോബർ പതിമൂന്നിന് വിജയദശമി ദിനത്തിൽ കുട്ടികൾക്ക് വിദ്യാരംഭം കുറിക്കുന്ന ചടങ്ങ് പടിഞ്ഞാറെ ക്ഷേത്രനടയിൽ നടക്കും. ഒക്ടോബർ പത്ത് വരെ ക്ഷേത്ര ഭരണസമിതി ഓഫീസിൽ രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ, രക്ഷാധികാരി advocate M C Anilkumar, G Dharmadas, Prakash Azhikkal, K P Chandran, B S Vinod തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മളിവിടെ വിവിധ സമ്മേളനങ്ങൾ ഇവിടെ ചേർന്ന് ഈ ഇരുപത്തെട്ടാം മഹോത്സവമായിട്ട് നടത്തി. ഡിപ്പാർട്ട്മെന്റ് ആദ്യം കളക്ടറേറ്റ് കളക്ടർ മീറ്റിംഗ് വിളിച്ചു ചേർത്തു. ക്ഷേത്ര ഭരണസമിതിക്കും ഗ്രാമപഞ്ചായത്തിനും പോലീസ് അധികാരികൾക്കും സർക്കാരിന്റെ, അതായത് മനുഷ്യാവകാശ കമ്മീഷന് ലഭിച്ച പരാതിയിന്മേൽ മനുഷ്യാവകാശ കമ്മീഷൻ എടുത്ത തീരുമാനങ്ങൾ അവിടെ വിശദീകരിച്ചതിന്റെ ഭാഗമായി അത് പ്രാവർത്തികമാക്കാൻ ഒക്കുന്നതിന്റെ ചില ബുദ്ധിമുട്ടുകൾ നമ്മൾ ജില്ലാ ഭരണകൂടത്തെ ചൂണ്ടിക്കാണിച്ചു. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് ഈ ആറു മണിക്ക് മുമ്പ് നന്ദികേശ ഇറക്കി വിട്ടുക. അത് അല്പം കൂടി സമയം അനുവദിച്ച് കിട്ടണം, ഒരു എട്ട് മണി വരെയെങ്കിലും ആക്കി തരണമെന്ന് ഭരണസമിതി ഈ യോഗങ്ങളിലൊക്കെ ആവശ്യപ്പെട്ടതാണ്.
News bureau, Ochira.